ബീഹാറിലെയൊക്കെ കണ്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയോ ആഘോഷിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇനി നമ്മുടെ സമൂഹത്തിലും സംസ്ഥാനത്തുമൊന്നും സമാനമായ ഞെട്ടൽ ഒരു ഞെട്ടലല്ല, അത് സ്വാഭാവികമായി നമ്മളെ താരാട്ടുപാട്ട് പാടി ഉറക്കുന്ന താളം പോലെ ആസ്വദിച്ച് തുടങ്ങണം എന്ന സൂചനയാണ് പാലത്തായി പീഡനക്കേസ് നൽകുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെ, പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം ഒരു പോലീസ് സംവിധാനം, അതിൽ വനിതാ IPS ഓഫീസർമാരുൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് അതിനെ ടോർപ്പിഡോ ചെയ്തതെന്നും ഒടുവിൽ ഇപ്പോൾ കോടതി പത്മരാജൻ എന്ന് പറയുന്ന അവിടുത്തെ BJPയുടെ പ്രസിഡന്റ്, അധ്യാപകൻ, അയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി നാളെ ശിക്ഷ വിധിക്കാനും കാത്തിരിക്കുമ്പോൾ കേരളം അറിയേണ്ട ചില സംഗതികളുണ്ട്. ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ സഖാവിനോട് ഏറ്റവും ഒടുവിൽ അന്വേഷിച്ച പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ട്, അങ്ങയെയും അഭിനന്ദിച്ചുകൊണ്ട് പറയട്ടെ, ഈ കേസ് അട്ടിമറിച്ച, ആസൂത്രിതമായി അട്ടിമറിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അങ്ങ് നടപടിയെടുക്കുമോ? അത് ഈ സമൂഹത്തിൽ ഏതെങ്കിലും ജാതിമത വിഭാഗങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യത്തിൻ്റെ ഭാഗമല്ല, മറിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളോട് കാണിക്കേണ്ട നീതിയുടെ ഭാഗമാണ്. ആദ്യം ഇതിൻ്റെ ഇന്നത്തെ വിചാരണയ്ക്ക് ശേഷം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിന് ശേഷം അഭിഭാഷക വൃന്ദം പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിച്ച ദൃശ്യങ്ങളൊന്ന് കാണാം.
പ്രതി RSSകാരനാണ്. പിന്നെ ഈ വിക്ടിമിന്റെ ഫാമിലിയെ അത് കോടതിയിൽ അവർ പ്രതി വാദിച്ച കാര്യം എന്താ വെച്ചാൽ പ്രതി SDPI, വാദി SDPIക്കാരാണ്. 10 വയസ്സുള്ള സ്കൂൾ കുട്ടിക്ക് എന്ത് SDPI, എന്ത് രാഷ്ട്രീയം, എന്ത് RSS, എന്താണ് അറിയാ അവർക്ക്?
അതാണ്.
ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മിഷണറി, ഒരു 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 അന്വേഷണ സംഘം പോലും ഈ അതിജീവിതയെ സംശയിക്കുന്ന രീതിയിലായിരുന്നു തുടക്കം മുതൽ അവരുടെ പെരുമാറ്റം. ഈ കേസിന്റെ FIR register ചെയ്തത് മുതൽ പലതരത്തിൽ ഈ കേസിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് തുടക്കം മുതലേ കണ്ടത്. അത് എവിടുന്ന് എങ്ങനെയാണെന്നൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതൊരു വിഷയമല്ല. പക്ഷെ ആ അതിജീവിതയെ കുറ്റക്കാരാക്കിയിട്ട് രീതിയിലൊരു മൂവ്മെന്റ് ആണ് നടന്നത്. തുടർന്ന് നമ്മളിത് ഈ കേസുമായി ഇടപെടുകയും ഇടപെട്ട് അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തപ്പം പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ വിക്ടിമിന്റെ മാതാവ് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും DGPക്കും ഒക്കെ പരാതി കൊടുത്തു. പരാതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അന്വേഷണ സംഘത്തെ വെച്ചു. ആ അന്വേഷണ സംഘം പോലും വളരെ ദയനീയമായിരുന്നു. ഈ കേസിൽ ഒരു പോക്സോ ഒഫൻസിൽ ഡിഫൻസ് വിറ്റ്നസിന്റെ കാര്യം പ്രോസിക്യൂഷൻ പറയുന്ന രീതിയിലാണ് കുറ്റപത്രം കൊടുത്തത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് മാത്രമുള്ള കുറ്റപത്രം കൊടുത്തു, പ്രതിക്ക് ജാമ്യം കിട്ടി. അവിടെയാണ് വീണ്ടും അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം വരുന്നത്. അതിൽ അന്നത്തെ district public prosecutor, special public prosecutor ഒക്കെ കുറച്ചു നിന്നു. അവർ പുനരന്വേഷണത്തിന് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് പിന്നെ പ്രോസിക്യൂട്ടർ, അന്നത്തെ പ്രോസിക്യൂട്ടർ കേസ് ഫയൽ ചെയ്തു കോടതിയിൽ. അങ്ങനെ വീണ്ടും പുനരന്വേഷണം IPS, വനിതാ IPS ഓഫീസറെ കൊണ്ട് അന്വേഷണം നടത്തി. ആ അന്വേഷണം പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വക്കീലന്മാർ ഒരു പോലീസ് അന്വേഷണ രീതി ഞെട്ടിച്ചിട്ടുണ്ട്. കൗൺസിലർമാർ മൊഴി രേഖപ്പെടുത്തുക, ഏത് ഏത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഒരു കൗൺസിലർ ജോലി എന്താണ്? ആ കുട്ടിക്ക് എന്തെങ്കിലും മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അതിന് പകരം പോലീസ് രേഖപ്പെടുത്തേണ്ട മൊഴി രേഖപ്പെടുത്തി എന്ന് പറയുന്നത് ഈ കൗൺസിൽ, അതാണ് പ്രതിഭാഗത്തിന് വേണ്ടി സാക്ഷിയാക്കി ഹാജരാക്കി അവരെ വിസ്തരിച്ചു, പ്രതിഭാഗം സാക്ഷിയായിട്ട് വിസ്തരിച്ചു,
അവരതിനൊരു അവസരമാക്കി മാറ്റി.
അവസരമാക്കി ഉപയോഗപ്പെടുത്തി. അപ്പൊ അത് പ്രതിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഇൻവെസ്റ്റിഗേഷൻ പോകുന്നു എന്നുള്ളൊരു സാഹചര്യം വന്നു. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ പോലും അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള തോന്നൽ വന്നു. അവസാനം ഞങ്ങൾക്ക് വേറെ മാർഗമില്ലായിരുന്നു. പ്രതിയുടെ മാതാവ് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു, അന്വേഷണം സ്പെഷ്യൽ ടീം അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം നടത്തി. അങ്ങനെയാണ് ഹൈക്കോടതി പുതിയൊരു അന്വേഷണ ടീമിനെ നടത്തണം എന്നുള്ളത്. അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അന്ന് ഹാജരായ അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായി വന്ന് ഹാജരായത്. അദ്ദേഹം നമ്മുടെ വാദത്തോട് അനുകൂലമായ നിലപാടെടുക്കുകയും പോലീസിനെതിരെ പ്രോസിക്യൂഷൻ നിലപാടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഈ കേസിൽ. അതാണ് ഒരു വ്യത്യസ്തമായ ഒരു സാഹചര്യമായിരുന്നു.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ
ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം മോശമായ രീതിയിൽ പോകുമ്പോൾ IPS officer വെച്ചു, വനിതാ IPS. എന്നിട്ടും ഈ കേസ് പോകുന്ന രീതി പ്രതിയെ രക്ഷിക്കാനും ഈ വിക്ടിമിനെ കുറ്റക്കാരിയായി കാണുന്ന രീതിയിലുമായിരുന്നു അത് മുന്നോട്ട് പോയത്. പലരും പലരും ഇതിനെ കാണുന്നത് ആ രീതിയിലാണ്. അങ്ങനെ അവസാനം നമ്മൾ തളിപ്പറമ്പ് DYSP ആയിരുന്ന TK രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തെ വെച്ചുകൊണ്ടാണ് അദ്ദേഹമാണ് ഈ കേസിൽ വളരെ മാന്യമായ അന്വേഷണം നടത്തുകയും ഇതിൽ യഥാർത്ഥ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ട് ആ ഒരു സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറേയുണ്ട് ഈ വിഷയത്തിൽ. എന്നാൽ പ്രതികളെ സഹായിക്കുന്ന രീതിയിലുള്ള രീതി സ്വീകരിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘമാണ് ഈ വകുപ്പുകൾ ചേർത്ത് അവസാന കുറ്റപത്രം നൽകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കേസിൽ വരുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് വെച്ചാൽ നേരത്തെ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുക, അതിൽ പോക്സോ ഇല്ല എന്ന് പറയുക, വ്യത്യസ്തമായ മൊഴികൾ കോടതിയിൽ വരിക, കോടതിയെ പോലും കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയില്ല. അതാണ് ഡിഫൻസിന്റെ ഏറ്റവും വലിയ വാദം. ഒരു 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 കേസിൽ സാധാരണഗതിയിൽ പോലീസ് അന്വേഷണം നടത്തിയിട്ട് പ്രതിക്ക് അനുകൂലമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പ്രതിന്റെ വക്കീൽ കോടതിയിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. അതുപോലും ഈ കേസിൽ എനിക്ക് ഓർമ്മയുണ്ട്, സംഭവം നടന്ന ദിവസം പ്രതി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണെന്നുള്ള രീതിയിൽ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തുകയാണ്. എത്ര ഭയാനകരാണ്.
വലിയ വലിയ സംഭവങ്ങളാണ്. അതായത് ഹാജർ പട്ടികയിൽ പോലും.
പോലും കൃത്രിമം നടത്തുകയാണ്. എന്നിട്ട് ഈ പിന്നെ ഒരു കേസിൽ, ഒരു പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കുകയാണ്. ഇതിൽ പറയപ്പെടുന്നത് പൊളിറ്റിക്സ് ആണ്. ഞാനിതിൽ ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടാവാം, പക്ഷേ ഒരു കേസിലെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രാഷ്ട്രീയമല്ല കാണുന്നത്. അതിലെ നീതി നടപ്പിലാകുക എന്നുള്ളതാണ് വിഷയം. ഇവിടെ പ്രോസിക്യൂഷൻ അവരുടെ കേസ് ഉണ്ടാക്കിയിട്ട് കോടതിയിൽ അവതരിപ്പിക്കുക, അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ബാധ്യത ഡിഫൻസിനാണ്. കോടതി എന്തോ തീരുമാനിച്ചോട്ടെ, പോലീസ് എങ്ങനെ ഒരു പ്രതി കുറ്റക്കാരനല്ല എന്ന് ആദ്യം തന്നെ കണ്ടെത്തും? അതും ഒരു പോക്സോ കേസ്, പോക്സോ കേസിന്റെ പ്രസംഷൻ ഉണ്ട്. ആ പ്രതി കോടതിയിൽ പ്രതി കുറ്റക്കാരനല്ല എന്ന് പ്രതി തെളിയിക്കാത്തിടത്തോളം കാലം പ്രസംഷൻ വാദിക്ക് അനുകൂലമാണ്, വിക്ടിമിന് അനുകൂലമാണ്. വിക്ടിമിന്റെ മൊഴിയാണ് കോടതി സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഒരു കേസിൽ പോലീസ് എങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു? അന്നത്തെ പോലീസ്, എല്ലാ പോലീസും അല്ല പറയുന്നത്, അവസാന അന്വേഷണം നടത്തിയതും പോലീസാണല്ലോ. പിന്നെ ഇതിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ പ്രതി RSSകാരനാണ്. പിന്നെ ഈ വിക്ടിമിന്റെ ഫാമിലിയെ അത് കോടതിയിൽ അവർ പ്രതി വാദിച്ച കാര്യം എന്താ വെച്ചാൽ പ്രതി SDPI, വാദി SDPIക്കാരാണ്. 10 വയസ്സുള്ള സ്കൂൾ കുട്ടിക്ക് എന്ത് SDPI, എന്ത് രാഷ്ട്രീയം, എന്ത് RSS, എന്താണ് അറിയാ അവർക്ക്? അതൊന്നും ഒരു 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 ചോദിക്കണ്ടേ. അന്ന് മുതലേ എല്ലാരും പറയുന്നത് ആര് ഈ വാർത്ത കണ്ടാലും അത് കള്ളക്കേസാണ്, അത് കള്ളക്കേസാണ്. കാരണം പ്രതി BJP ആണ്, വാദിയാണ്. പ്രതിക്ക് ഈ വാദിക്ക് യാതൊരുവിധ SDPI ബന്ധവുമില്ല എന്ന് മാത്രമല്ല, കുട്ടിക്ക് SDPI എന്താണെന്ന് അറിയില്ല. ആ കോടതി ചോദിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കൂ. പോലീസിനെതിരെ പ്രസ്താവന നടത്തിയ PV അൻവറിനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഭിത്തിക്ക് പറ്റിച്ചു. അജിത് കുമാറിന് എല്ലാ സംരക്ഷണവും നൽകി, ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി. കേരള പോലീസാണ് ഇത് ചെയ്തത്. ഇതിലുൾപ്പെട്ട പ്രൊഫഷണലുകളോട് ചിലത് പറയാനുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പിഞ്ചു കുഞ്ഞിനെ, 10 വയസ്സുള്ള കുഞ്ഞിനെ എന്താ എന്ന് കോടതിയിൽ പ്രൂവ് ചെയ്തിരിക്കുന്നത്? പെനട്രേറ്റീവ് സെക്സ് നടന്നു എന്നാണ്. കേരളത്തിൽ ഒരുപാട് പേരെ ശിക്ഷിച്ചിട്ടുണ്ട്, മൂല്യാക്കന്മാരെ ശിക്ഷിച്ചിട്ടുണ്ട്, ഉസ്താദുമാരെ ശിക്ഷിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ ശിക്ഷിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരെ പലരെയും കോൺഗ്രസ്സുകാരെയും CPM-കാരെയും ഒക്കെ ശിക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം പൊതുസമൂഹം സന്തോഷത്തോടെയാണ് നോക്കിയിരിക്കുന്നത്. ഇവിടെ പാലത്തായിലെ പത്മരാജനെ, പപ്പേനെ രക്ഷപ്പെടുത്താൻ ആർക്കാണ് ഇത്ര ത്വര? ആർക്കായിരുന്നു ഇത്ര വെപ്രാളം? ആരായിരുന്നു സംരക്ഷിച്ചത്? ഒടുവിൽ രാഷ്ട്രീയ നീതിയും സർക്കാരിൻ്റെ നീതിയും അല്ല കിട്ടിയത്. കോടതിയിൽ പോയി അവർ പോയി വാങ്ങിയ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് രത്നകുമാർ എന്ന് പറയുന്ന സല്യൂട്ട് ചെയ്യേണ്ട ഒരു പോലീസ് ഓഫീസർ അന്വേഷിച്ചതും ഈ പ്രതിക്ക് പോക്സോ കേസ് കിട്ടിയതും. ജുവനൈൽ കേസാണത്രേ ആദ്യം കൊടുത്തത്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള കുറ്റകൃത്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മൈനർ ഒഫൻസാണത്. മറുവശത്തെന്താ, 10 വയസ്സുള്ള ഒരു കുഞ്ഞിനെ പെനട്രേറ്റീവ് സെക്സ് നടത്തിയ ഭീകരനാണ്, അത്ര പീഡകനാണവൻ. എന്നിട്ട് അവനെയാണ് സംരക്ഷണം ഒരുക്കിയത്. ഇപ്പോൾ ഒടുവിൽ നീതി ജയിച്ച കഥയാണ് അവർ പറയുന്നത്. സാധാരണ പോക്സോ കേസിലെ പ്രതിയെ നമ്മൾ നോക്കിക്കാണുന്നൊരു കണ്ണുണ്ട്. അവൻ്റെ കുറ്റകൃത്യം അവൻ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ടത് അവൻ്റെ ജോലിയാണ്. അതുവരെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് ആ വിക്ടിമിനാണ്. ഈ 10 വയസ്സുള്ള കുഞ്ഞിന്, സ്വന്തം സ്കൂളിൽ പഠിച്ച കുഞ്ഞിന് ആ നീതിയോടൊപ്പം നിൽക്കാത്ത അധ്യാപകരെ എത്ര നാറികളാണ് നിങ്ങൾ, എത്ര നാറികളാണ്. പറയാനുണ്ട് എനിക്ക് ആ അധ്യാപക സമൂഹത്തെക്കുറിച്ച് ഒരുപാട്. ഇതുപോലെയുള്ള നാറിത്തരങ്ങൾക്ക് സ്വന്തം കുഞ്ഞിനെ പഠിപ്പിക്കാൻ വിടുന്ന സ്കൂളിലെ അധ്യാപകർ പപ്പൻ്റെ വിക്രിയകൾക്ക് നിന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എത്ര മര്യാദകേടാണ്. ആലോചിച്ച് നോക്കൂ. നമ്മൾ ഏത് ജാതിയോ മതമോ എന്തുമാകട്ടെ, ഒരു കുഞ്ഞിനെ അങ്ങനെ ചെയ്തവനെ നമ്മൾ വിടുവോ ആരെങ്കിലും? അവന് സംരക്ഷണം ഒരുക്കാൻ പോലീസ് പ്രവർത്തിച്ചത്രേ. അവൻ സ്കൂളിൽ വന്ന ദിവസം അവൻ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണെന്ന് പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ അത്തരം ചില വാദങ്ങൾ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടി പ്രായപൂർത്തിയായ സ്ത്രീകളാണ്, അവരോട് അനീതി കാണിക്കണമെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇതൊരു പിഞ്ച് കുഞ്ഞിനോടാണ് ഇത് പ്രവർത്തിക്കാൻ കൂട്ടുനിന്നു കൊടുക്കുന്നത്. ഹാജർ ബുക്ക് തിരുത്തി കൊടുക്കുക. ഏതായാലും അതിനോടൊപ്പം നിന്ന അഭിഭാഷകർക്കും അവസാനം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും ഒക്കെ സല്യൂട്ട്. അവിടെയാണ് ചില നീതി എവിടുന്നെങ്കിലുമൊക്കെ പൊങ്ങി വരുന്നത്.
യുവമാർക്കൊക്കെ ഇതേ ഉള്ളോ പണി? ഇത് മുഴുവൻ മുസ്ലിയാക്കന്മാരുടെയും പള്ളിയിൽ ഉസ്താദന്മാരുടെയും തലയ്ക്ക് എഴുതി വെച്ചിരിക്കുകയായിരുന്നു. ഇത് മുഴുവൻ നമ്മൾ ഉൾപ്പെടെ ഉള്ളവരുടെ ഒരു പൊതുബോധം ഇവർക്ക് മാത്രമാണെന്നുള്ളതാണ്. ഇപ്പോഴാണ് ശാഖയിലെ പിന്നെ ഈ പ്രവൃത്തിയും ഇവൻ്റെയൊക്കെ ഈ പ്രവൃത്തികളും ഈ ചെയ്തികളും ഒക്കെ പുറത്തു വരുന്നത്. വൃത്തികെട്ടവന്മാർ.